കള്ളന്മാർ പണ്ട് മോഷ്ടിച്ചത് മാപ്പാക്കിയും അവർക്ക് കട്ട മുതൽ കൈവശം വെക്കാൻ അനുവാദം കൊടുക്കുകയും പണ്ട് ആരുടെ കയ്യിൽ നിന്നാണോ കട്ടത് അവർ ഇത്രയും നാൾ എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ തുടരാനും അനുവദിക്കുന്ന ഒരു നിയമം എത്രയും പെട്ടെന്ന് കൊണ്ടുവരണമെന്ന് കള്ളന്മാരുടെ സംഘടന പറയുന്നു. കൂടാതെ ഇത്രയും നാള് കേസ് കള്ളന്മാർ തന്നെ കൊടുത്തതാണെങ്കിലും വിധി എതിരായതിനാൽ അംഗീകരിക്കാൻ പറ്റില്ലെന്നും മലങ്കണ്ണൻ ശാന്തി പറഞ്ഞു നടക്കുന്നു. പഴയ ഉടമകളെ എല്ലാം അതിവിദഗ്ധമായി പുറത്താക്കിയും കുറെ പേരെ ഭീഷണിപ്പെടുത്തി കള്ളന്മാരുടെ സങ്കേതത്തിൽ ചേർത്തുവെങ്കിലും ഒന്നോ രണ്ടോ വരുന്ന പഴയ ഉടമകൾ ഇപ്പോഴും തൊണ്ടി മുതലിനു വേണ്ടി കോടതി വിധിയുമായി വരുന്നത് എന്ത് കഷ്ടമാണെന്ന് കമാൻഡർ തൊലിയൻ തമ്പാൻ അഭിപ്രായപ്പെട്ടു. ഇപ്പോൾ ഭൂരിപക്ഷം കള്ളന്മാരാണെന്നും ഉടമകൾ രണ്ടോ മൂന്നോ പേരെ ഉള്ളൂ എന്നും പോലീസ് പോലും ഭൂരിപക്ഷമായ തങ്ങളെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നും തമ്പാൻകുട്ടി ചേർത്തു. കള്ള സംരക്ഷണ നിയമം കൊണ്ടുവരാൻ 12 ലക്ഷം കള്ളന്മാരുടെ ഒപ്പ് ശേഖരിച്ച് കേരള സർക്കാരിന് നൽകിയെന്നും ഈ ഒപ്പുകളെല്ലാം വോട്ടുകൾ പോലെയാണെന്നും അടുത്ത ഇലക്ഷന് കള്ളന്മാർ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ എല്ലാം സർക്കാരിനൊപ്പം നിൽക്കുമെന്നും മലങ്കള്ളൻ ശാന്തി പറഞ്ഞു. 2023-24 കാലയളവിൽ കട്ടതും മുക്കിയതും എല്ലാം കൂടെ ചേർത്ത് 3750 രൂപ. ബാക്കി വെച്ച കണക്ക് തൊലിയൻ തമ്പാൻ അന്ത്യോക്യ മലബന്ധമെന്ന് ഉറക്കെ വിളിച്ച് കൈയടിച്ച് പാസാക്കി. ഭാവിയിലെ മികച്ച കള്ളന്മാർക്ക് കൊടുക്കുന്ന ശ്രേഷ്ഠ തസ്കര പുരസ്കാരം കുട്ടിക്കള്ളന്മാർക്ക് കൊടുത്ത് കട്ടച്ചിറ എണ്ണക്കള്ളൻ മാതൃകയായി. തൊണ്ടി മുതൽ ഉടമകൾ തിരികെ എടുക്കാൻ വരുമ്പോൾ എണ്ണ പുരട്ടി അവരുടെ കയ്യിൽ നിന്ന് വഴുതി ഓടി രക്ഷപ്പെടുന്ന അന്ത്യോക്യൻ ടെക്നിക്കിൽ അതിവിദഗ്ധനാണ് എണ്ണക്കള്ളൻ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, സമൂഹ മാധ്യമങ്ങളിലെ ഒരു ഗ്രൂപ്പിൽ കണ്ടതാണ്. എന്തായാലും ഇത് എഴുതിയ ആൾക്കും പങ്കുവച്ച ആൾക്കും ബിഗ് സല്യൂട്ട്.